CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters എഫ്സിയുടെ രണ്ട് സൂപ്പർ താരങ്ങൾ അടുത്ത മത്സരത്തിൽ പന്ത് തട്ടുകയില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ്സിയോടും ISLനോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം Kerala blasters FC 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു ഒഡീഷ FCയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിന് ശേഷം Kerala blasters FCയുടെ വിജയത്തെക്കുറിച്ച് രാഹുൽ KPയോട് ചോദിച്ചപ്പോൾ, അഥവാ Kerala blasters FCയുടെ മുൻ താരമായിട്ടുള്ള രാഹുൽ KPയോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ രാഹുൽ KPയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ഇന്നത്തെ Kerala blasters FCയുടെ മത്സരത്തിൽ കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു കംബാക്കിലും ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഞാൻ തന്നെയാണ്. കൂടാതെ ഞാൻ മികച്ച ഫോമിലേക്ക് എത്തുമ്പോൾ വീണ്ടും Kerala blasters FCയിലേക്ക് തിരികെ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെയായിരുന്നു മത്സരത്തിന് ശേഷം Kerala blasters FCയുടെ മുൻ മലയാളി സൂപ്പർ താരമായിട്ടുള്ള രാഹുൽ KP പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് കുറച്ചധികം നിരാശ നൽകുന്ന വാർത്ത തന്നെയാണ്. നമുക്കറിയാം, ഈ ഒരു സീസണിൽ Kerala blasters FCയുടെ ഡിഫൻസ് നിര ഒന്നാകെ കാത്തു സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നത് നവോച്ച സിംഗ് തന്നെയായിരുന്നു. ഏതായാലും അടുത്ത മത്സരത്തിൽ നവോച്ച സിംഗ് Kerala blasters FCയുടെ ആദ്യ 11-ൽ കൂടാതെ തന്നെ ആ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുകയില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒഡീഷ FCക്കെതിരെയുള്ള കഴിഞ്ഞ മത്സരത്തിനും അദ്ദേഹത്തിന് മഞ്ഞക്കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്നുകൊണ്ട് ഈ ഒരു സീസണിൽ അദ്ദേഹത്തിന് നാലാം യെല്ലോ കാർഡായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷൻ മൂലം കളിക്കാൻ സാധിക്കുകയില്ല. ഏതായാലും Kerala blasters FCയുടെ ഡിഫൻസ് നിരയിൽ നവോച്ച സിംഗ് ഇല്ലാത്തതിന്റെ അഭാവം അടുത്ത മത്സരത്തിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ Kerala blasters FCയുടെ ഡിഫൻസ് നിര നല്ല രീതിയിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നതും കൂടാതെ തന്നെ നല്ല രീതിയിൽ അദ്ദേഹം തന്നെയാണ് ഡിഫെൻഡ് ചെയ്യാറുള്ളത്. ഏതായാലും ഇനി അടുത്ത മത്സരത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് അതും ഒരു നിരാശ വാർത്ത തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ ഒഡീഷ FCക്കെതിരെയുള്ള മത്സരത്തിൽ Kerala blasters FCയുടെ മൊറോക്കൻ സ്ട്രൈക്കറായിട്ടുള്ള നോഹ സദോയ്ക്ക് ചെറിയ രീതിയിലൊരു ഇഞ്ചുറി പറ്റിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ അതിനുശേഷം അത് വേൾഡ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും കൂടാതെ തന്നെ അദ്ദേഹത്തിന് ഒരു ഗോൾ നമ്മൾ കണ്ടതാണ്. ഏതായാലും നിലവിൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ള പ്രകാരം ഒഡീഷ FCക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Kerala blasters FCയുടെ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഫൗളിൽ വീണ നോഹ സദോയുടെ തോളിന് പരിക്ക് ബാധിച്ചെന്നാണ് എല്ലാവരുടെയും സംശയം. കൂടാതെ തന്നെ നിലവിൽ അതിനെക്കുറിച്ചുള്ള ഒരുപാട് റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇഞ്ചുറിയോടനുബന്ധിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായാലും നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളാണ് ഈ ഒരു താരം അടുത്ത മത്സരത്തിൽ കളിക്കില്ല, അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നൊക്കെ. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള ഒരു ക്ലാരിഫിക്കേഷൻ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുന്നതാണ്. നമുക്കറിയാം, ഈ ഒരു സീസൺ Kerala blasters FC ആകെ മൊത്തം കാത്തു സൂക്ഷിക്കുന്ന ഒരു താരമാണ് മൊറോക്കൻ സ്ട്രൈക്കറായിട്ടുള്ള നോഹ സദോ എന്നുള്ളത്. അദ്ദേഹം ഇല്ലാത്ത ഒരു മത്സരം നമുക്ക് ആലോചിക്കാൻ പോലും സാധിക്കുകയില്ല. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള ഒരുപാട് അറ്റംപ്റ്റുകൾ കൊണ്ട് തന്നെയാണ് Kerala blasters FC എല്ലാ മത്സരവും വിജയത്തിലേക്ക് എത്തിയത്. ഇനി അടുത്തത് എനിക്ക് പറയാനുള്ളത് Kerala blasters എഫ്സിയുടെ യങ് സൂപ്പർ താരമായിട്ടുള്ള കോറോ സിംഗിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഈ ഒരു താരം Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് കുറച്ച് മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. പക്ഷേ എല്ലാ മത്സരവും അത് വെൽ പെർഫോമൻസ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ കാഴ്ചവെക്കാറുള്ളത്. ഏതായാലും അദ്ദേഹത്തിന്റെ കണക്കുകളൊക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇതുവരെയായിട്ടും Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് 9 മത്സരങ്ങൾ അദ്ദേഹം പന്ത് തട്ടി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്നും അദ്ദേഹം ഒരൊറ്റ ഗോൾ പോലും സ്വന്തമാക്കിയിട്ടില്ല. പക്ഷേ അതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനോടകം തന്നെ 4 അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹത്തിന്റെ ഒരു അസിസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ക്വാമി പെപ്ര എന്ന ആ ഒരു ഗാന സ്ട്രൈക്കർക്ക് അദ്ദേഹം വെച്ചു കൊടുത്ത ആ ഒരു അസിസ്റ്റ് അഥവാ ആ ഒരു ക്രോസ് വെൽ പെർഫോമൻസ് അഥവാ അദ്ദേഹത്തിന്റെ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. കൂടാതെ തന്നെ അദ്ദേഹം ഇതിനോടകം തന്നെ 9 ചാൻസ് ക്രിയേഷനുകളും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു താരം ഭാവിയിലേക്ക് Kerala blasters എഫ്സിക്ക് ഏറ്റവും നല്ല രീതിയിൽ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതപ്പെടുന്നത്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL update ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.